അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാണയാണ് എനിക്കിഷ്ടം,
അല്ലാഹുവിനെയാണ് എനിക്കിഷ്ടം.
അഞ്ചു നേരം അതോർത്തില്ലേ നഷ്ടം,
അഞ്ചു നേരം അതോർത്തില്ലെങ്കിൽ നഷ്ടം.
മുത്തുനബിയോടാണെൻ്റെ സ്നേഹം,
മുത്തുനബിയോടാണെന്റെ സ്നേഹം.
മുത്തിൻ നന്മകളാണെൻ്റെ സർവം,
മുത്തു നന്മകളാണെന്റെ സർവം.
ആ നമ്മൾ അള്ളാഹെ അങ്ങ് ഇഷ്ടപ്പെടണം അല്ലേ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ട ആരെയാ? അള്ളാഹു അല്ലേ?
അള്ളാഹുവിനെ.
നമുക്ക് വായുവും ശ്വസിക്കാൻ വായുവും ഭക്ഷി ഭക്ഷിക്കാൻ ഭക്ഷണവും ഇതെല്ലാം അള്ളാഹു താല തന്നു നമുക്കല്ലേ? എല്ലാം തന്ന അള്ളാഹുവിനെ നമുക്ക് എന്ത് വേണം? ഇഷ്ടപ്പെടണം. അവനെ അവനെ ഓർക്കാൻ വേണ്ടി അഞ്ചു നേരം എന്ത് ചെയ്യണം?
നിസ്കരിക്കണം.
നിസ്കരിക്കണം. എന്നിട്ടോ മുത്തുനബിയോടാണ് എൻ്റെ സ്നേഹം. ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടായിരിക്കണം?
മുത്തുനബിയുടെ.
മുത്തുനബിയോടായിരിക്കണം. ആ മുത്തു നന്മകളാണ് എൻ്റെ സർവം. എല്ലാം നമ്മുടെ ചലനങ്ങളൊക്കെ മുത്തുനബിക്ക് മുത്തുനബി ഇഷ്ടപ്പെട്ട പോലാവണം. നമ്മുടെ ചലിക്കുന്നൊക്കെ ആർക്ക് ഇഷ്ടപ്പെട്ട പോലാവണം?
മുത്തുനബിക്ക് ഇഷ്ടം.
ആ മുത്തുനബി പറഞ്ഞ ഒരു കാര്യം നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ആ നമ്മുടെ നമ്മുടെ ചാനലിന്റെ പേരെന്തുവാ? പഠനവും മധുരവും.
പഠനവും മധുരവും.
Padanam Madhuram അല്ലേ? പഠനമുണ്ട്, പരിശീലനമുണ്ട്. പഠനമുണ്ട്, ആ പരിശീലനമുണ്ട്.
പരിശീലനവും.
അപ്പൊ ആ പരിശീലനം നമ്മൾ എങ്ങനെയാ ചെയ്യുന്നതെന്നറിയോ? ഇന്നത്തെ പരിശീലനം നമ്മൾ ഏറ്റവും വലിയൊരു പരിശീലനം, ഏറ്റവും അള്ളാഹിന്റെ റസൂൽ ഇഷ്ടപ്പെട്ടൊരു പണി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ അറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണെന്നറിയോ? നബി പറഞ്ഞ ഒരു ഹദീസ് പറയാ, ഞാൻ അറബിയാണ്. എന്താണ്?
ഞാൻ അറബിയാണ്.
ഖുർആന്റെ ഭാഷ അറബിയാണ്.
ഖുർആന്റെ ഭാഷ അറബിയാണ്.
നാളെ സ്വർഗത്തിലെ ഭാഷയും അറബിയാണ്.
അറബിയാണ്.
അപ്പൊ അറബി പഠിക്കണ്ടേ? അറബി പഠിക്കണ നമ്മൾ എന്ത് പഠിക്കണം? അക്ഷരം പഠിക്കണം. എന്താ പഠിക്കേണ്ടത്?
അക്ഷരം.
ആദ്യമായിട്ട് അക്ഷരം പഠിക്കണം. അക്ഷരം നമുക്ക് ഓർത്തിരിക്കാൻ വേണ്ടി ഒരു പാട്ട് രൂപത്തിൽ നമുക്ക് പഠിക്കാം. എങ്ങനെ പഠിക്കാം?
പാട്ട് രൂപത്തിൽ പഠിക്കാം.
അത് ഞാൻ പറയുന്ന പോലെ പാടുമല്ലോ. ആ അക്ഷരജാഥ വരുന്നുണ്ട്,
അക്ഷരജാഥ വരുന്നുണ്ട്,
വരി വരിയായി വരുന്നുണ്ട്,
വരി വരിയായി വരുന്നുണ്ട്.
അൽഫും ബാഉം താ ഉണ്ട്,
അൽഫും ബാഉം താ ഉണ്ട്,
സാഉം ജീമും ഹ ഉണ്ട്,
സാഉം ജീമും ഹ ഉണ്ട്,
ഖാഉം ദാലും ദാലുണ്ട്,
ഹാഉം ദാലും സാ ഉണ്ട്,
റാഉം സായും സീനുണ്ട്,
റാഉം സാഉം സീനുണ്ട്,
റാഉം സായും സീനുണ്ട്,
റാഉം സായും സീനുണ്ട്,
ഷീനും സ്വാദും ളാദുണ്ട്,
ഷീനും സ്വാദും ളാദുണ്ട്,
താഉം ളാഉൻ ഐനുണ്ട്,
ത്വാഉം വാഉം ഐനുണ്ട്,
ഗൈനിൻ ഫാഉം ഖാഫുണ്ട്,
ഒയിനും ഫാഉം കാഫുണ്ട്,
കാഫും ലാമും മീമുണ്ട്,
കാഫും ലാമും മീമുണ്ട്.
നൂനും വാവും ഹാ ഉണ്ട്.
നൂനും വാവും ഹാ ഉണ്ട്.
ലാമലിഫും യാ ഉണ്ട്.
ലാമലിഫും യാ ഉണ്ട്.
അക്ഷരജാഥ വരുന്നുണ്ട്.
അക്ഷരജാഥ വരുന്നുണ്ട്.
വരി വരിയായി വരുന്നുണ്ട്.
വരി വരിയായി വരുന്നുണ്ട്.
മാഷാ അല്ലാഹ്, പഠിച്ചില്ലേ? നമുക്കൊന്ന് കുറെ ആവർത്തിക്കണം, കുറെ പരിശീലനം വേണം. ഇത് പഠിക്കണേ എങ്ങനെ വേണം?
പരിശീലനം.
അപ്പൊ അക്ഷരങ്ങൾ കണ്ടാൽ നമുക്ക് പറയാൻ പഠിക്കണം. എന്നിട്ട് നമുക്കൊരു വിശദമായി പഠിക്കണം. ഓരോ അക്ഷരങ്ങളെ കുറിച്ചും എന്ത് ചെയ്യണം?
വിശദമായി.
ആ വിശദമായി പഠിക്കുന്നുണ്ട്. ഓരോ അക്ഷരത്തിന് സിഫത്തുകളുണ്ട്. എന്തുണ്ട്?
സിഫത്തുകൾ.
ആ ഒരക്ഷരത്തിന് അഞ്ച് മുതൽ ഏഴ് വരെ സിഫത്തുകളുണ്ട്. എത്ര സിഫത്തുകളുണ്ട്?
അഞ്ച് മുതൽ ഏഴ് വരെ.
ഏഴ്. പക്ഷെ അതിപ്പോ നമുക്കെല്ലാം കൂടെ പഠിക്കാനൊക്കത്തില്ല. ആദ്യമേ നമ്മൾ അക്ഷരങ്ങളെ ഒരു പരിചയപ്പെടുക. പാട്ടിലൂടെ എങ്കിലും എന്ത് ചെയ്യാം?
പരിചയപ്പെടുക.
പരി അപ്പൊ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിശദമായിട്ട് ഖുർആനൊക്കെ ഓതുമ്പോൾ തജ്വീദിന്റെ നിയമമൊക്കെ പഠിച്ച് ഓതുമ്പോൾ നമുക്ക് ഒരുപാട് നിയമങ്ങൾ പഠിക്കാം. ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ പറയാം.
ഇൻഷാ അല്ലാ.
നമുക്ക് എന്ത് ചെയ്യണം? ഭാവി പഠിക്കണം. ഇപ്പൊ നമ്മൾ തുടക്കമാണ്. തുടക്കം എങ്ങനെയാണ്? അക്ഷരങ്ങളെ പഠിക്കാൻ ഒരു ഒരു പാട്ടിലൂടെ പഠിക്കുക അല്ലേ? എങ്ങനെ പഠിക്കാം?
പാട്ടിലൂടെ.
ആ എങ്ങനെയാണ്? അ- അക്ഷരജാഥ വരുന്നുണ്ട്, വരി വരിയായി വരുന്നുണ്ട്, അലിഫും ബാഉം താ ഉണ്ട്, സാ ഉം ജീമും ഹാ ഉണ്ട്, ഖാ ഉം ദാലും ദാലുണ്ട്, റാ ഉം സായും സീനുണ്ട്, ഷീനും സ്വാദും ലാദുണ്ട്, താ ഉം ലാ ഉം ഐനുണ്ട്, ഗൈനും ഫാ ഉം കാഫുണ്ട്, കാഫും ലാമും മീമുണ്ട്, നൂനും വാവും ഹാ ഉണ്ട്, ലാം അലിഫും യാ ഉണ്ട്, അക്ഷരജാഥ വരുന്നുണ്ട്, വരി വരിയായി വരുന്നുണ്ട്. ഇത് നമ്മൾ പണ്ട് പഠിച്ച ഒരു പാട്ടുണ്ടല്ലോ, കഴിഞ്ഞ വർഷമൊക്കെ പഠിച്ച വേറെ രീതിയിലായിരുന്നു അല്ലേ? എങ്ങനെയാ പഠിച്ചത്? അലിഫും വബാഉൻ താഉ സാഉ ജീമുൻ ഹഉ വഖാഉൻ ദാലു ദാലുൻ റാഉ സായും വസീനുൻ ഷീനു സാദുൻ ളാദ് താഉൻ വലാഉൻ ഐനു ഗൈനുൻ ഫാ ഖാഫും വകാഫുൻ ലാമു മീമുൻ നൂന് വാവും വഹാഉൻ ലാം അലിഫുൻ യാ. കണ്ടോ, ഇരുപത്തെട്ട് അക്ഷരം നമ്മൾ എങ്ങനെ പഠിച്ചു?
പാട്ടിലൂടെ.
പാട്ടിലൂടെ പഠിച്ചു. ഇരുപത്തെട്ട് എന്നുള്ളത് ഒരക്ഷരം കൂടും. എങ്ങനെ മാറും? ഇരുപത്തൊമ്പത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ലാമെന്ന് പറയുന്ന അക്ഷരവും ലാമില്ലേ ഇവിടെ? ആണ് ലാം. ഈ അക്ഷരം കൂടെ ചേർത്തൊരു അക്ഷരം ഉണ്ടാക്കും. അപ്പൊ എന്താവും? ലാമലിഫാവും. എങ്ങനെയാവും?
ലാമലിഫ്.
ലാമലിഫായി. അപ്പൊ ഇരുപത്തെട്ട് അക്ഷരത്തിന്റെ പാട്ട് നമ്മൾ പഠിച്ചിരുന്ന നമുക്ക് എവിടെ കണ്ടാലും പറയാം അക്ഷരങ്ങൾ അല്ലേ? ഇത് നമ്മളെ കുഞ്ഞു മക്കൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയുള്ള പാട്ടാണ് അല്ലേ? അവർക്ക് ഓർമ്മയിൽ എപ്പോഴും സൂക്ഷിക്കാൻ. എത്ര അക്ഷരമുണ്ട് അറബിയിൽ? ഇരുപത്തെട്ട് അക്ഷരം.
ഇരുപത്തി
മലയാളത്തിൽ എന്ത് തോനെ അക്ഷരമുണ്ട്, അമ്പത്താറ് അക്ഷരമുണ്ട് അല്ലേ? ഇംഗ്ലീഷ് എത്ര ഉണ്ട്?
ഇരുപത്താറ്.
ഇരുപത്താറുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് ഓർമ്മ വേണം. എല്ലാ ഭാഷയിലെ അക്ഷരങ്ങൾ നമുക്ക് എന്ത് വേണം? ഓർമ്മ വേണം. അറബി അക്ഷരങ്ങൾ ഇനി മറക്കത്തില്ല. എന്തുകൊണ്ട്? നമ്മൾ എങ്ങനെയാ പഠിച്ചത്?
പാട്ടിലൂടെ.
പാട്ടിലൂടെ. നമുക്ക് ഇനിയൊരു പാട്ടൂടെ പഠിക്കാം കേട്ടോ. അക്ഷരജാഥ വരുന്നുണ്ട്, വരി വരിയായി വരുന്നുണ്ട്, അലിഫും ബാ ഉം താ ഉണ്ട്, താ ഉം ജീമുൻ ഹ ഉണ്ട്, ഖ ഉം ദാലും ദാലുണ്ട്, റാ ഉം സായും സീനുണ്ട്, ഷീനും സാദും ളാദുണ്ട്, ത്വാഉം ളാഉം ഐനുണ്ട്, ഗൈനിൻ ഫാഉം ഖാഫുണ്ട്, കാഫും ലാമും മീമുണ്ട്, നൂനും വാവും ഹാ ഉണ്ട്, ലാം അലിഫുൻ യാ ഉണ്ട്. അങ്ങനെ പഠിച്ചില്ലേ? അക്ഷരജാഥ വരുന്നുണ്ട്, വരി വരിയായി വരുന്നുണ്ട്.
ജാഥ വരുന്നുണ്ട്, വരി വരിയായി വരുന്നുണ്ട്.
മാഷാ അല്ലാ. ഇനി നമുക്കെന്താ പഠിച്ചില്ലേ നമ്മള്? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? അതൊക്കെ ഇങ്ങനെയൊന്ന് പഠിക്കാം നമുക്ക്. ഈ ഒരു ഈണത്തിൽ പഠിച്ചു വെക്കാം. അലിഫും ബാ താ ഉൻ സാ, അലിഫും ബാ താ ഉൻ സാ, ജീമും ഹാഉം ഖാഉം ദാൽ,
അൽഫും ബാ താഉം സാ അൽഫും ബാ താഉം സാ ജീമും ഹഉം ഖാഉം ദാൽ
ജീമും ഹാഉം ഖാഉം ദാൽ,
ജീമും ഹഉം ഖാഉം ദാൽ ദാലുൻ റാ സാലുൻ സീൻ ദാലുൻ റാ സാലുൻ സീൻ
ദാലുൻ റാ സായുൻ സീൻ, ദാലുൻ റാ സായുൻ സീൻ, ഷീനുൻ സാദുൻ ളാദുൻ ത്വാ,
സീനും സാദും ളാദും ദാ
ഷീനുൻ സാദുൻ ളാദുൻ ത്വാ,
സീനും സാദും ളാദും ദാ താഉൻ ഐൻ ളാഉൻ ഐൻ ഗൈനുൻ ഫാ
ളാഉൻ ഐൻ ളാഉൻ ഐൻ ഗൈനുൻ ഫാ താഉൻ ളാഉൻ ഐൻ ഗൈനുൻ ഫാ ഖാഫുൻ കാഫുൻ ലാമും മീം
ളാഉൻ ഐൻ ഗൈനുൻ ഫാ കാഫുൻ കാഫുൻ ലാമും മീം നൂനുൻ ഹാ വാവുൻ യാ.
നൂനുൻ ഹാ വാവുൻ യാ ഹാദിഹി ഹുറൂഫുൽ ഹിജാ,
ഹാദി ഹുറൂഫി ഹിജാ
ഹാദിഹി ഹുറൂഫുൽ ഹിജാ.
ഹാദി ഹുറൂഫി ഹിജാ.
ഹിജാഇയ അക്ഷരങ്ങൾ. ഈ അറബി അക്ഷരങ്ങൾക്ക് പറയുന്ന പേരെന്താ?
ഹിജാഹിയ
ആ ഹിജാഇ അക്ഷരങ്ങളാണ് അതിന്റെ പേര് കേട്ടോ. ആ ഹിജാഇ അക്ഷരങ്ങൾ എത്ര ഉണ്ട്? ഇരുപത്തി എട്ട് അല്ലേ?
ഇരുപത്തിയെട്ട്
ലാമലിഫും കൂടെ കൂടുമ്പോ എന്താവും?
ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത് പറയും കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിച്ചതൊക്കെ നല്ല ഓർമ്മയിൽ സൂക്ഷിക്കണം. ഇനി ഇൻഷാ അല്ലാഹ് നല്ലോണം പറയുമല്ലോ. നല്ല ഇപ്പൊ ഈ അറബി അക്ഷരങ്ങൾ നമ്മൾ വല്ലാതെ ഇഷ്ടപ്പെടണം. എന്ത് ചെയ്യണം നമ്മൾ?
ഇഷ്ടപ്പെടണം.
അതാ നമ്മൾ പറഞ്ഞ അള്ളാണയാണ് എനിക്കിഷ്ടം, അഞ്ചു നേരം അതോർത്തില്ലേ നഷ്ടം, മുത്തുനബിയോടാണ് എൻ്റെ സ്നേഹം, മുത്തു നന്മകളാണ് എൻ്റെ സർവം അല്ലേ? മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉഹിബ്ബുൽ അറബ ലി സലാസിൻ ലി അന്നി അറബിയുൻ വൽ ഖുർആനി അറബിയുൻ വ കലാമു അഹ്ലിൽ ജന്നത്തി അറബിയുൻ. ഞാൻ അറബിയാണ്, ഖുർആൻ പരിശുദ്ധ ഖുർആന്റെ ഭാഷ അറബിയാണ്, നാളെ സ്വർഗത്തിലെ ഭാഷയും അറബിയാണ്.
അറബിയാണ്.
അല്ലാഹു തആല നമ്മളെ ഈ അക്ഷരങ്ങൾ പഠിക്കുന്നത് കൊണ്ടും അതിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും പരിശുദ്ധ ഖുർആനുമായി അങ്ങേയറ്റം നമ്മൾ സ്നേഹിക്കുന്നതുകൊണ്ട് അല്ലാഹു തആല നമ്മളെ സ്വർഗത്തിലെത്തിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.